ചിന്തകൾ വരും മുസ്ലിമാണ് വളരെ ക്ലിയർ ആണ് എന്നാലും ചില വേണ്ടാത്ത ചിന്തകൾ ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്നത് എന്നുപോലും ഒരു വിശ്വാസി ആലോചിച്ച് പേടിച്ചു പോകും പഠിച്ചവനെ എന്റെ ഇമാൻ പോയോന്നോ പേടിക്കണ്ട അത് അതൊരു വസ്വാസാ അത് പറയരുത് എങ്ങനെയൊക്കെ തോന്നി എനിക്ക് ഇങ്ങനെ പറയാൻ തോന്നി എന്ന് പറയരുത് മനസ്സിലടവക്ക് അഴുതുപില്ലാഹി പുണ്യ പുണ്യനിബിയോട് സഹാബിമാരെ പറയുമായിരുന്നു നിബിയേ ഞങ്ങളുടെ നാവുകളിലൂടെ ഞങ്ങളുടെ മനസ്സിലൂടെ ചിലതൊക്കെ വന്നു പോകുന്നു പറയാൻ തോന്നുന്നു ും ഞങ്ങളുടെ ഇസ്ലാം എന്ന് പോകും അങ്ങനത്തെ ഗുരുതരമായ ചിന്തകൾ ഞങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ും മനുഷ്യന്റെ കേൾവിയും മനുഷ്യന്റെ കാഴ്ചയും മനുഷ്യന്റെ മനസ്സും ചിന്തയും ഇതിനെ കുറിച്ചെല്ലാം ചോദ്യമുണ്ട് എന്നായിത്തിറങ്ങിയപ്പോഴേ ഹാബിമാര് പറയുകയാണ് ഞങ്ങളുടെ മനസ്സുകളിൽ വേണ്ടാത്ത ചിന്തകൾ വന്നു പോകുന്നു അതിനെ കുറിച്ചൊക്കെ ചോദ്യമുണ്ടോ അപ്പോഴാണ് ഹീബിന്റെ മറുപടി ഒതുക്കി നിർത്തിയല്ലോ നിങ്ങളത് പറയരുത് നിങ്ങളത് ചെയ്യരുത് തോന്നിയതല്ലേ സാരമില്ല മനസ്സിന് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല മനസ്സിൽ പലതും വന്ന് കയറി ഇറങ്ങിപ്പോകും അങ്ങനെ ചിന്തകൾ കയറി കയറിയിറങ്ങുന്നതിന് വിരോധമില്ല നിങ്ങൾ മനസ്സുകൊണ്ട് തീരുമാനിച്ചു ഉറക്കരുത് നിങ്ങളത് പറയരുത് അതുപോലെ ചെയ്യരുത് いけるで。<れ>